ഇനി നമുക്ക് ഭയങ്കര കേരളമൊട്ടാകെ ചർച്ചയായ മണ്ഡലമാണ് വടകര. വടകര ഫൈറ്റ് ആയിരിക്കും നമ്മൾ നേരത്തെ പറഞ്ഞ തൃശ്ശൂർ, തിരുവനന്തപുരം ഒക്കെ പറയുന്നതിനേക്കാൾ കൂടുതലും കേരളത്തിൽ ഭയങ്കര ചർച്ചയായ വടകര മത്സരം. ഷാഫി പറമ്പിൽ, KK Shailaja, BJPയുടെ പ്രഫുൽ കൃഷ്ണ. ഇതിൽ ഭയങ്കര ശൈലജ ടീച്ചറിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് ശേഷമാണ് ഷാഫി പറമ്പിലിന്റെ അനൗൺസ്മെന്റ്. ഭയങ്കര രാഷ്ട്രീയ തീരുമാനം അല്ലെങ്കിൽ ഭയങ്കര ഗംഭീരമായ തീരുമാനം കോൺഗ്രസ് എടുത്തു എന്നുള്ള രീതിയിലൊക്കെയാണ് അന്ന് ചർച്ചയായത്. വടകരയിലേക്ക് ഷാഫിയെ കൊണ്ടുവരാമെന്നൊരു തീരുമാനം ഭയങ്കര സ്ട്രാറ്റജി ആയിരുന്നു എന്നുള്ള രീതിയിൽ പറയുന്നവരുണ്ട്. അപ്പോൾ വടകരയിൽ അതിനുശേഷവും ഒരുപാട് ചർച്ചകൾ, വീഡിയോസ്, പരാമർശങ്ങൾ, സോഷ്യൽ മീഡിയയിലൂടെ ഉണ്ടായ പ്രശ്നങ്ങൾ, അങ്ങനെ വടകര കാഫിർ പ്രയോഗം, അതൊക്കെ ഇങ്ങനെ പിന്നെയും പിന്നെയും ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന എത്തി വടകര കഴിഞ്ഞൊരു 10-15 വർഷമായിട്ട് ഭയങ്കര രാഷ്ട്രീയ ചർച്ചകൾക്ക് വേദിയായ ഒരു മണ്ഡലം കൂടിയാണ്.
കാഫിർ പ്രയോഗം.
ഒരുപാട് CPM-നെ കേരള രാഷ്ട്രീയത്തിൽ തന്നെ ഒരുപാട് തിരിച്ചടികൾക്ക് കാരണമായ ഒരു മണ്ഡലം കൂടിയാണ്. അപ്പോൾ വടകരയിലെ മത്സരം എന്ന് പറയുന്നത് പല രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതിൽ ഒരു ഘടകം എന്ന് പറയുന്നത് KK Shailaja വടകരയിൽ സ്ഥാനാർത്ഥിയായി പോകുന്നൊരു ചർച്ചയാണ്. അതിനു മുമ്പ് വടകരയിൽ 2019 P Jayarajan സ്ഥാനാർത്ഥിയായ സമയത്തുണ്ടായ ഒരു ചർച്ചയുണ്ട്. അതായത് ചില ആളുകളെ പാർട്ടി അങ്ങ് സൈഡ് ലൈനാക്കാൻ ശ്രമിക്കുമ്പോൾ വടകരയിലേക്ക് ഇടുന്നു എന്നൊരു രീതിയിലുള്ള ചർച്ച പോലും കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ രീതിയിൽ ഭയങ്കര കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാര്യം പറയുകയാണെങ്കിൽ മുഖ്യമന്ത്രിക്ക് ശേഷം ഏറ്റവും കൂടുതൽ മണ്ഡലങ്ങളിൽ പര്യടനം നടത്തിയ ടീച്ചറമ്മ എഫക്റ്റോടുകൂടി ഇടതുപക്ഷത്തിന് വേണ്ടി വോട്ട് ചോദിച്ച് നടന്ന ചീഫ് മിനിസ്റ്റർ മുഖ്യമന്ത്രിയാവണം ഞങ്ങൾക്ക് വേണം എന്നുള്ള രീതിയിൽ കേരളത്തിലൊരു ക്യാമ്പയിൻ നടന്ന KK Shailaja വടകരയിൽ മത്സരിക്കുന്നു. അവിടേക്ക് ഭയങ്കര സ്ട്രാറ്റജി തീരുമാനമാണെന്നുള്ള രീതിയിൽ കോൺഗ്രസ് ഷാഫി പറമ്പിലിനെ കൊണ്ടുവരുന്നു. ആർക്കായിരിക്കും വിജയസാധ്യത?
എനിക്കൊന്ന് കേരളത്തിൽ 20 മണ്ഡലങ്ങളിൽ രണ്ട് മുന്നണികളിലെയും സ്ഥാനാർത്ഥികളെ എനിക്ക് ജയിക്കണ്ട എന്ന് മനസ്സിൽ പറയുന്ന ഒരു മണ്ഡലമാണ് വടകര. എനിക്ക് ഡൽഹിക്ക് പോകണ്ട, ഷാഫിക്കും വേണ്ട. എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ ശൈലജ ടീച്ചറിനും വലിയ താല്പര്യമൊന്നുമില്ല. പാർട്ടി നിയോഗിച്ചു, ഓഫ് കോഴ്സ് അവർ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്, അതിന് മാറിയൊന്നും നിന്നിട്ടില്ല.
ആര് ജയിച്ചാലും ഒരു ബൈ ഇലക്ഷൻ ഉറപ്പാണ്.
ഒരു ബൈ ഇലക്ഷൻ ഉറപ്പാണ്. ഷാഫി മുമ്പ് സൂചിപ്പിച്ച പോലെ ഷാഫി പാലക്കാട് നിന്ന് വടകരയിലേക്ക് പോയപ്പോൾ ആ മെഷീനറിയും പിന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ മെഷീനറിയൊക്കെ അവിടെ അഹോരാത്രം പണിയെടുത്തിട്ടുണ്ട്. ഷാഫി ചെറിയൊരു ട്രെൻഡ് ഉണ്ടാക്കിയതായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. അത് മറ്റ് മണ്ഡലങ്ങളിലും നമ്മളിപ്പോൾ ഈ എല്ലാവർക്കും സംശയിച്ചിരിക്കുന്ന പോലെ ഇവിടെ സംശയങ്ങളുണ്ടാവാം, പക്ഷെ ഒരു ഷാഫി ട്രെൻഡ് വടകരയിലുണ്ടായിരുന്നു. രണ്ടാമത് ഇപ്പം മുമ്പ് പറഞ്ഞ പോലെ ടീച്ചറിനെ എന്നാ ഒതുക്കാൻ വേണ്ടിയാണോ സൈഡ് ലൈൻ ചെയ്യാൻ വേണ്ടിയാണോ ഇതിങ്ങനെ ഇലക്ഷൻ എന്നുള്ളൊരു ചർച്ചയുണ്ട്. പക്ഷെ ടീച്ചറിന് അനുകൂലമായ ഒരുപാട് ഫാക്ടേഴ്സും ഉണ്ട്. ഇപ്പോൾ സ്ത്രീകളുടെ ഇടയിലുള്ള സാന്നിധ്യം, ടീച്ചറിൻ്റെ പൊതുവായിട്ടുള്ള സ്വീകാര്യത. പക്ഷെ ഷാഫിക്കും എഗെയിൻസ്റ്റ് ആയിട്ട് വ്യക്തിപരമായിട്ടൊന്നും ആൾക്കാർക്കൊന്നും പറയാനില്ല. ചെറുപ്പക്കാരനാണ്. ഞാൻ ഒരു സ്ഥലത്ത് ചോദിച്ചപ്പോൾ ഷാഫിക്ക് ഇവിടെ കേരളത്തിലെ കോൺഗ്രസിൻ്റെ മൈനോറിറ്റി പൊളിറ്റിക്സിലെ പോലെ തന്നെ കേന്ദ്രത്തിലും ഒരു സ്ഥാനം ഈ ഒരു ഏജ് വെച്ച് നോക്കുമ്പോൾ ഭാവിയിൽ നാഷണൽ ലീഡർ ആവും. പക്ഷെ ഷാഫി പറയുന്നത് അപ്പോൾ മനസ്സിലായൊരു കാര്യം വെച്ചാൽ കേന്ദ്രത്തിൽ ആരാണ് അധികാരത്തിൽ വരുന്നതിനെ അപേക്ഷിച്ചായിരിക്കും. ഇപ്പോൾ കോൺഗ്രസിനല്ല അധികാരം കിട്ടണമെങ്കിൽ പിന്നെ എനിക്ക് വലിയ സ്ഥാനമൊന്നും കേന്ദ്രത്തിൽ കിട്ടാൻ പോണില്ല, കാരണം എന്നെ സംസാരിക്കാൻ പോലും സമ്മതിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ടെന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു നിലപാട്. അപ്പോൾ അന്തിമ വിശകലനത്തിൽ എനിക്ക് തോന്നുന്നു, എൻ്റെ അഭിപ്രായത്തിൽ ഷാഫിക്ക് മുൻതൂക്കമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വടകര ശരിക്കും വടകര എന്ന് പറയുന്നത് കേരളത്തിൽ പൊളിറ്റിക്കൽ ഫൈറ്റ് കൃത്യമായി നടക്കുന്നൊരു മണ്ഡലം എന്ന് പറയുന്നത് അവിടെയാണ്. ഈ വടകരയെ സംബന്ധിച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ RMP ഒരു ഫാക്ടറിയാണ്.
ഘടകമാണ്.
അവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ LDF നേതൃത്വത്തിന് പറ്റിയൊരു പ്രധാനപ്പെട്ടൊരു കുറവെന്താണെന്ന് വെച്ചാൽ ഈ KK Rama ജയിക്കുക എന്ന് പറയുന്ന അവസ്ഥ വന്നതോടുകൂടിയാണ് ഈ ഒരു RMPയും രമയും ഒക്കെ ഒരു ചർച്ചാ വിഷയമാവുന്നതും അവരുടെ അഭിപ്രായങ്ങൾക്ക് പൊതുസമൂഹത്തിൽ വലിയ സ്വീകാര്യത വരുന്നത്. അവിടെ ജനതാദളിനെ കൊണ്ടുവന്നാണ് അന്ന് സീറ്റ് കൊടുത്ത് മത്സരിപ്പിച്ചത്. അതൊരു ഒരു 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 മണ്ടൻ തീരുമാനം എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും.
തീരുമാനമാണ്
കാരണം തങ്ങൾക്കെതിരെ ആഞ്ഞടിക്കാൻ കഴിയുന്ന ഒരു ആയുധത്തെ, ഒരു ഒരു ഇതിനെ ഒരു ശക്തിയെ ജയിപ്പിക്കാനുള്ള ഒരു അവസരത്തിലേക്ക് വഴി തുറന്നു കൊടുത്തു.
കൊണ്ടുവന്നു
അതേസമയത്ത് CPM സ്ഥാനാർത്ഥി അരിവാൾച്ചിറ്റി ക്ഷേത്രത്തിനാണ് മത്സരിക്കണമെങ്കിൽ രമ ജയിക്കും എന്ന് നമുക്ക് കരുതാൻ പറ്റില്ല.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ
പക്ഷെ ഇപ്പം എന്താ ഈ ഷാഫിയുടെ കാര്യത്തിൽ കുന്തമുന പോലെ നിൽക്കുകയാണ് എപ്പോഴും. ഈ മറ്റേ ഇങ്ങനെ പുള്ളി
ടി പിയുടെ
TP
TPയുടെ വധം എന്ന് പറയുന്നത് ഒരു വലിയ നോർത്തേൺ കേരള സൈഡിൽ വലിയൊരു ചർച്ച തന്നെയാണ്. അതെപ്പോഴും ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാൻ രമ എപ്പോഴും ഒരു ഇതായിട്ട് നിൽക്കുകയാണ്, പോസ്റ്ററാണ് നിൽക്കുകയാണ്.
പ്രതീകമായിട്ട് നിൽക്കുന്നുണ്ട്. അത് പോസ്റ്ററാണ്.
അപ്പം അത് അവർക്ക് വലിയൊരു പൊളിറ്റിക്കലി നമ്മൾ പറയുന്നൊരു ബ്ലണ്ടർ തീരുമാനം എന്ന് വേണമെങ്കിൽ വിളിക്കാവുന്നൊരു ഇതുണ്ട്. ഇവിടെ ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം പറയുമ്പോൾ നമുക്ക് വളരെ ഒരു ടൈറ്റായിട്ടുള്ളൊരു മത്സരം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അവിടെ ഇവിടെയുള്ള ഈ നേരത്തെ മലപ്പുറത്ത് പോലും സമസ്തയുടെയും കാര്യങ്ങളിലൊക്കെ നേരിയ ഭിന്നതയുണ്ടെങ്കിലും അവിടെ ആ ഒരു ഭിന്നതയില്ല, ഒറ്റയടിക്കാണ്.
ന്യൂനപക്ഷ വോട്ടുകൾ ഒറ്റയടിക്കാണ്.
അത് ഷാഫിയുടെ പിന്നിൽ അടിയുറച്ചാണ്. പക്ഷെ തുടക്കത്തിൽ നമ്മൾ കണ്ടു ചില വീടുകളിലൊക്കെ ശൈലജ ടീച്ചർ വരുമ്പോൾ മുസ്ലിം സ്ത്രീകൾ കെട്ടിപ്പിടിച്ച് ഒയ്യോ ടീച്ചറെ ടീച്ചറമ്മേ എന്നൊക്കെ പറഞ്ഞ്.
ടീച്ചർ, അതെ, അത് വ്യക്തിപരമാണ്.
പക്ഷേ എത്രത്തോളം ആ വ്യക്തി അത് വോട്ടാവും എന്നുള്ളൊരു
വടകരയിലെ ബൂത്തിലാണ് ഏറ്റവും അവസാനം പോളിംഗ് ക്ലോസ് ചെയ്തത്, രാത്രി 11:30-ക്ക്.
ക്ലോസ് ചെയ്ത്. അതെ. അപ്പം അതുകൊണ്ട് പിന്നെ ചിലപ്പോഴൊക്കെ വെളുപ്പിന്
നല്ല വോട്ടിംഗ് ശതമാനമുണ്ട്.
വോട്ട് ശതമാനം.
നമ്മൾ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിൻ്റെ സ്ഥലത്ത് വെളുപ്പിന് 3 മണിക്ക് ഷാഫി എത്തുമ്പോൾ വലിയൊരു ഭയങ്കരമായ ആൾക്കൂട്ടം സംഭവങ്ങളൊക്കെ കാണുന്ന അതൊക്കെ കേരളത്തിൽ എങ്ങും ഉണ്ടായിട്ടില്ല.
ആൾക്കൂട്ടം
അതാണ് ഞാൻ പറഞ്ഞ ശക്തമായൊരു പൊളിറ്റിക്കൽ ഫൈറ്റാണ് നടന്നത്.
ഫൈറ്റാണ്.
അത് രണ്ട് മുന്നണികളെ സംബന്ധിച്ചിടത്തോളം പ്രസ്റ്റീജിയസ് ഇഷ്യൂ ആണ്, വളരെ നിർണായകമായിട്ടുള്ളൊരു ഘടകമുണ്ട്. പിന്നെ ഷാഫിക്ക് ഈ പറഞ്ഞ പോലെ താല്പര്യക്കുറവുണ്ടായിരുന്നു. കേരള പൊളിറ്റിക്സ് തന്നെയാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്. കേന്ദ്രത്തിൽ എത്രമാത്രം പോവുക എന്നുള്ളത് BJP ഭരണം തന്നെയാണോ ഇത്? ഇനി ഇന്ത്യ മുന്നണി വന്നിട്ടുണ്ടെങ്കിൽ തന്നെ പ്രത്യേകിച്ച് എങ്ങനെയാണെന്നുള്ളത് വരാതിരിക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ആ തല്ലിപ്പൊളിഞ്ഞ് 2 കൊല്ലത്തിന് മുമ്പ് BJP വീണ്ടും സർവ്വശക്തിയോടുകൂടി തിരിച്ചു വരും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് അവിടെ, അപകടം. അപ്പം അതങ്ങനെ. അപ്പം അതുകൊണ്ട് കൃത്യമായൊരു പ്രവചനം അസാധ്യമായൊരു മണ്ഡലം എന്ന് പറയാൻ തോന്നണേ. ഇപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കി, CPM അവസാനം അത് രഞ്ജിമ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഈ നമ്മുടെ വത്സൻ പനോളി എന്ന് പറയുന്ന ഒരു നേതാവിനെ കൊണ്ട് കൃത്യമായൊരു അസസ്മെൻറ്റ് നടത്തിക്കുകയും വളരെ സൂക്ഷ്മമായി എല്ലാ വോട്ടുകളും സംശയമുള്ള നേരിയ സംശയം പോലുമുള്ള വോട്ടുകൾ തള്ളിക്കളഞ്ഞിട്ടും എടുത്തൊരു കണക്കുണ്ടായിരുന്നു. അത് വന്നിട്ടുണ്ടോയെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്.
അല്ല, കണ്ടില്ല.
അതിനകത്ത് അവസാനം പറഞ്ഞിരിക്കുന്ന കണക്ക് 1200 വോട്ടിന് ടീച്ചർ ജയിക്കുമെന്നാണ്.
ടീച്ചർ
1200 വോട്ടിന് എങ്കിലും ജയിക്കുമെന്നാണ്.
200
അതാണ് ഞാൻ പറഞ്ഞത്, വളരെ ദുഷ്കരമായൊരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ് ഒരിത്. പിന്നെ ധനരാജ് പറഞ്ഞാൽ ടീച്ചർ ജയിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത്
അല്ല, ഞാൻ പറഞ്ഞ ടീച്ചറിന്റെ മനസ്സിൽ അങ്ങനെ പലരുടെ പിന്നെ നമ്മുടെ സ്വകാര്യ സംഭാഷണത്തിലുള്ള ടീച്ചറിന് ഇപ്പൊ ഈ ഒരു പ്രായത്തിൽ ഡൽഹിയിൽ പോകാനൊക്കെ ചെറിയ
അവിടെ പ്രത്യേകിച്ച് റോളില്ല, ഉണ്ടാവില്ല, അത് വേറൊരു കാര്യം.
അതെ റോളും ഇല്ല എന്നുള്ളത്.
പിന്നെ ആ രീതിയിലൊരു പാർലമെന്റേറിയൻ എന്നുള്ള രീതിയിലും പ്രശോഭിക്കുക എന്ന് പറയുന്നതും ബുദ്ധിമുട്ടാണ്.
അങ്ങനെ അത് ടീച്ചറ്.
ഈ പാർലമെന്റ് എന്ന് പറയുന്നത് ഒരു വലിയ, എന്താ പറയുക, അവിടെ ചെന്ന് ഫൈറ്റ് ചെയ്ത് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പറയാന്നൊക്കെ പറയുന്നത് നിസ്സാരമായൊരു കാര്യമല്ല. അസംബ്ലിയിൽ നമുക്ക്
പിന്നെ പ്രഫുൽ കൃഷ്ണ വടകര ആ ഏരിയയിൽ കുറെ വോട്ട് പിടിക്കും.
പിടിക്കും.
പിന്നെ വേറൊരു സംശയം കൂടി ഉണ്ട്. പ്രഫുൽ കൃഷ്ണയുടെ അവസാനം നിമിഷത്തിലത് UDFന് അനുകൂലമായൊരു ടീച്ചർ തോപ്പിക്കുക എന്നുള്ളൊരു തലത്തിലേക്ക് അവർ നീങ്ങി എന്നുള്ളൊരു
അതെ,
സംസാരങ്ങൾ ചർച്ചയൊക്കെ ഉണ്ട്.
ചർച്ചയും സംസാരം കൂടിയുണ്ട്. അതെ,
അപ്പം അതുകൊണ്ട് എന്തായാലും പ്രഫുൽ കൃഷ്ണയുടെ പ്രചരണ യന്ത്രം അവസാന നിമിഷമൊന്നും അധികം
ആദ്യം ഉണ്ടായില്ല.
ഓടിയില്ല.
ഉണ്ടായിട്ടില്ല.
അതെ അതെ. പിന്നെ മൊത്തത്തില് ഒരു ഷാഫി VS ടീച്ചറമ്മ സ്റ്റൈൽ ഓഫ് വോട്ടിംഗ് ആണ്, അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള പ്രചരണമാണ് അവിടെ നടത്തുന്നത്.
അതൊരു ഇതാണ്. അതെ,
നമ്മളുടെ ഇതില് പോളില് 68% ഷാഫിക്കും 23% KK ശൈലജയ്ക്കും പ്രഫുൽ കൃഷ്ണയ്ക്ക് 8 എന്നുള്ള നിലയിലാണ്. ധനരാജ് പറയുന്നത് ഷാഫിക്ക് എഡ്ജ് ഉണ്ടാവുന്നതാണ്.
ഷാഫിക്ക് അനുകൂലമാണ്.
കടുത്ത പോരാട്ടമായിരിക്കും പറയുന്നത്.
ഞാനൊന്നും പറയുന്നില്ല. ഒട്ടെണ്ണി കഴിയുമ്പോഴേ അതിൻ്റെ ഒരു ഇത് നേരിയൊരു ഡിഫറൻസിലായിരിക്കാം സംഭവങ്ങൾ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.